എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുകയായിരുന്നു. ആളുകൾ വന്ന് യേശുവിനോട് ചോദിച്ചു, യോഹന്നാൻ്റെയും ഫരിസേയരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ? മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കാനാവില്ല. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും, അന്ന് അവർ ഉപവസിക്കും. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോകുകയും കീറൽ വലുതാവുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ വേണം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ നിയമവും കൽപ്പനകളും അവയുടെ അർത്ഥവും ഉദ്ദേശവും മനസ്സിലാക്കാതെയും വിലമതിക്കാതെയും അന്ധമായി അനുസരിക്കരുതെന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്ന തിരുവെഴുത്തുകളുടെ വാക്കുകൾക്ക് നാം ഇന്ന് ചെവി കൊടുക്കുന്നു. നമ്മുടെ സ്വന്തം അത്യാഗ്രഹവും ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുത്താനുള്ള വികലവും ദുഷിച്ചതുമായ ഉദ്ദേശങ്ങളോടെ നാം നിയമവും ദൈവത്തിൻ്റെ കൽപ്പനകളും അനുസരിക്കരുത്. നമ്മുടെ ജഡത്തിൻ്റെ പ്രലോഭനങ്ങളും എല്ലാത്തരം ലൗകിക അഴിമതികളും നമ്മെ നീതിയുടെയും പാതയിൽ നിന്ന് മാറ്റുന്നതിൽ നിന്ന് ഒരിക്കലും അനുവദിക്കരുത്. പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ നമ്മെ നമ്മുടെ തകർച്ചയിലേക്കും നാശത്തിലേക്കും പ്രലോഭിക്കാതിരിക്കാൻ നാം ജാഗരൂകരായിരിക്കണം. നമ്മുടെ മുൻഗാമികൾക്ക് സംഭവിച്ചതുപോലെ ഇന്ന് നമ്മുടെ തിരുവെഴുത്തുകളിൽ നാം കേട്ടതുൾപ്പെടെ തങ്ങളും വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാരും ഉപവസിച്ചതുപോലെ എന്തുകൊണ്ട് ഉപവസിക്കുന്നില്ല എന്ന് അവിടെ ഉണ്ടായിരുന്ന കർത്താവായ യേശുവും അവൻ്റെ ശിഷ്യന്മാരും ചോദ്യം ചെയ്യുന്ന പരീശന്മാരും യേശുവും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ച് ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. അപ്പോൾ കർത്താവ് അവരോട് ഉത്തരം പറഞ്ഞു, തൻ്റെ ശിഷ്യന്മാർ തങ്ങൾ ആവശ്യപ്പെട്ട രീതിയിൽ ഉപവസിക്കുന്നില്ല. കാരണം കർത്താവ് അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവർ ഉപവസിക്കുകയും വിലപിക്കുകയും ചെയ്യുന്ന ഒരു സമയമുണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി അവർ പരീശന്മാരുടെയും നിയമജ്ഞരുടെയും അല്ലെങ്കിൽ വിശുദ്ധ യോഹന്നാൻ്റെ ശിഷ്യന്മാരുടെയും അതേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യില്ല. കാരണം ഇത് അപ്പോഴേക്കും അവർ നിയമങ്ങളും കൽപ്പനകളും അനുസരിച്ചു. കർത്താവ് ആദ്യം അവർക്കായി ഉദ്ദേശിച്ചതിൽ നിന്ന് കാലഹരണപ്പെട്ടതും വഴിപിഴച്ചതുമായി തീർന്നു. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? അതിനർത്ഥം കർത്താവിൻ്റെ ഭൗമിക ശുശ്രൂഷയുടെ കാലമായപ്പോഴേക്കും ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും ആ പരീശന്മാരും ന്യായപ്രമാണ അധ്യാപകരും ഏറെക്കുറെ തെറ്റിദ്ധരിക്കപ്പെടുകയും തെറ്റായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. അവർക്കെല്ലാം വിവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശീലങ്ങളും പാരമ്പര്യമായി ലഭിച്ചു. യഥാർത്ഥ ദൈവത്തിൻ്റെ നിയമത്തിൽ നിന്നുള്ള കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളുമായിരുന്നു. ദൈവം തൻ്റെ നിയമവും കൽപ്പനകളും ഉപയോഗിച്ച് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ശരിയായ ഗ്രാഹ്യവും വിലമതിപ്പും ഇല്ലാതെയാണ് ആ ഭേദഗതികളും മാറ്റങ്ങളും പലതും ചെയ്തത്. നമുക്കെല്ലാവർക്കും അവനിൽ എത്തിച്ചേരാനുള്ള, അവനിലേക്കുള്ള വഴി കണ്ടെത്താനും അവൻ്റെ നിയമത്തിലൂടെയും കൽപ്പനകളിലൂടെയും അവൻ്റെ രക്ഷയിലേക്കും കൃപയിലേക്കുമുള്ള നമ്മുടെ പാത കൂടുതൽ എളുപ്പത്തിൽ കണ്ടെത്താനും കർത്താവ് അവൻ്റെ എല്ലാ നിയമങ്ങളും നൽകിയിരിക്കുന്നു. എന്നിരുന്നാലും ആ പരീശന്മാരും നിയമജ്ഞരും മൂപ്പന്മാരും അവരുടെ സ്വന്തം പാരമ്പര്യങ്ങളിലും ആചാരങ്ങളിലും മാനുഷിക ന്യായവിധിയിലും വിശ്വസിച്ച് ന്യായപ്രമാണത്തെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു. കർത്താവ് അവരോട് സംസാരിക്കുന്നത് കേൾക്കാൻ വിസമ്മതിക്കുകയും അവരുടെ കാരണം വിശദീകരിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും പാലിക്കുന്ന രീതിയിൽ തെറ്റായിരുന്നു. അതിനാൽ എല്ലായ്പ്പോഴും നമ്മുടെ ദൈവമായ കർത്താവിനെ കേന്ദ്രത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായും സ്ഥാപിക്കണമെന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെയും എല്ലാതരം ഭൗമിക അഭിലാഷങ്ങളെയും അനുവദിക്കരുതെന്നും നാം എല്ലാവരും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടത് പ്രധാനമാണ്. കർത്താവിലുള്ള നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്നതിൽ നിന്നുള്ള മഹത്വം. അതുകൊണ്ടാണ് നാം എപ്പോഴും കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അനുസരിക്കുകയും അവൻ്റെ വഴികൾ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതിൽ ആത്യന്തികമായി സ്നേഹത്താൽ നിറയുന്നതിനും വേണ്ടി പരമാവധി പരിശ്രമിക്കുകയും വേണം. അവൻ എല്ലാ സമയത്തും കർത്താവ് നമ്മുടെ എല്ലാവരോടും അവൻ്റെ പ്രിയപ്പെട്ടവരോടും എപ്പോഴും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ. അങ്ങനെ നാം ശക്തരാകാനും ജീവിതത്തിലെ വിവിധ വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കാനും കഴിയും. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളെയും പ്രവൃത്തികളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.